തിരുവനന്തപുരം പട്ടത്ത് ഗവർണർക്ക് നേരെ SFI കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ചു. പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അനന്തകൃഷ്ണൻ ഉണ്ട്. അനന്തൻ, വിവരങ്ങൾ.
ആര്യ, ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയ ഗവർണർ വിമാനത്താവളത്തിൽ നിന്ന് രാജ്ഭവനിലേക്ക് യാത്ര തിരിക്കും മുമ്പാണ് SFI പ്രവർത്തകരെ പട്ടത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഗവർണർ വരുന്ന വഴിയിൽ കരിങ്കൊടി പ്രതിഷേധത്തിനാണ് പട്ടത്ത് SFI പ്രവർത്തകർ കാത്തുനിന്നത്. SFI ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തകർ അണിനിരുന്നത്. ഈ പ്രവർത്തകരെ മുൻകൂട്ടി കണ്ട് പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പ്രവർത്തകർ മാറാൻ വിസമ്മതിച്ചു. ബലം പ്രയോഗിച്ച് വാഹനത്തിൽ അറസ്റ്റ് ചെയ്ത് കയറ്റിയാണ് പോലീസ് ഇവരെ അവിടെ നിന്ന് നീക്കം ചെയ്തത്. ഗവർണർ അല്പസമയത്തിനകം ഇതുവഴി പോകും. അതിനു മുൻപ് തന്നെ പ്രവർത്തകരെ പൂർണ്ണമായും ഈ വഴിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. വിമാനത്താവളത്തിൽ എത്തിയ ഗവർണർ ഈ സർക്കാരുമായുള്ള പ്രശ്നത്തെക്കുറിച്ച് പ്രതികരിച്ചു. ഗവർണറും സർക്കാരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. കഴിഞ്ഞ ദിവസം ബില്ലുകൾ ഒപ്പിട്ടത് കണ്ടതല്ലേ. നയപ്രഖ്യാപന പ്രസംഗം നടത്തും, അതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നവുമില്ല. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കുമെന്നുമാണ് ഇപ്പോൾ ഗവർണർ സർക്കാരുമായുള്ള ഈ അകൽച്ചയെ സംബന്ധിച്ചുള്ള പ്രതികരണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആര്യ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.